ഹായ്, നമുക്കിന്നിവിടെ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കിയാലോ. അതിന് ഓവൻ സെറ്റപ്പിനായിട്ട് ഞാനിവിടെ നല്ലൊരു പാത്രവും അതിന് ചേരുന്നൊരടപ്പും ഒരു സ്റ്റീലിൻ്റെ തിരികെയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കുമ്പോഴേക്കും ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ച് വയ്ക്കാം. അതിന് കേക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് മൈദ, അര ഗ്ലാസ് പാല്, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പഞ്ചസാര, വാനില എസൻസ്, മുട്ട, cocoa powder, cooking oil, vinegar. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കേക്കിനായിട്ട് വേണ്ടുന്നത്. അപ്പം നമുക്കിപ്പോൾ നമ്മൾ ഓവൻ സെറ്റപ്പിനായിട്ടുള്ള പാത്രം എടുത്ത് സ്റ്റൗവിൽ വെച്ചൊന്ന് ലോ ഫ്ലെയിമിൽ തീ കത്തിച്ച് വയ്ക്കാം. അപ്പം നമ്മളിത് ബാറ്റർ റെഡിയാക്കി വരുമ്പോഴേക്കും അത് നന്നായിട്ട് ചൂടായി കിടക്കും. അപ്പം നമുക്കിനി കേക്ക് ഉണ്ടാക്കാനായിട്ട് പോകാം. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് അരിച്ച് വെച്ചെടുക്കണം. ഫസ്റ്റ് ഞാൻ എടുത്തത് ഒരു ഗ്ലാസ് മാവാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറ്, പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ പിന്നെ ആണ്. പിന്നെ അതിനോടൊപ്പം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ചേർക്കേണ്ടത് പാൽപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു 3 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കാം. അരിച്ചങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്
അതായത് 3 പ്രാവശ്യം നമ്മൾ അത് അരിച്ചെടുക്കണം. 3 പ്രാവശ്യം മൊത്തം ഇൻഗ്രീഡിയൻസ് കൂടെ. ഇനി നമ്മൾ മാവെടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര എടുക്കണം. ആ പഞ്ചസാര മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര ഞാൻ എന്താ ഇപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓരോ മുട്ടയും ഓരോ പ്രാവശ്യമായിട്ട് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് മുട്ട കേടുള്ളതാണോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പം മുട്ടയ്ക്ക് കേടൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് മുട്ടയും ഓരോ പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഓരോ ഐറ്റംസും എടുക്കുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കി കറക്കി വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് മിക്സിയുടെ ജാർ ഒന്ന് ചെറിയ പസ് ബട്ടൺ ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുകയേ ചെയ്യാം. ഒരുപാട് നേരമായിട്ട് അടിച്ചാൽ നമ്മൾ മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ മാറിപ്പോകും. അപ്പം ആ മുട്ടയൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പം ഞാൻ നന്നായിട്ട് ആ മുട്ട ഒരൊറ്റ പൾസ് ബട്ടൺ ഞെക്കി ഒന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന ലിക്വിഡായിട്ടുള്ള ഇതാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഞാൻ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാൻ പോകുന്നത് കുക്കിംഗ് ഓയിലാണ്. കുക്കിംഗ് ഓയിൽ നമ്മളെടുത്ത അതേ ഗ്ലാസ്, എല്ലാത്തിനും ഒരേ ഗ്ലാസ് തന്നെ എടുക്കണം. ആ അര ഗ്ലാസ്സിന് അര ഗ്ലാസ് കുക്കിംഗ് ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ സൺഫ്ലവർ ഓയിലാണ് കുക്കിംഗ് ഓയിലായിട്ട് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് നന്നായി അടിച്ചു കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 2 പ്രാവശ്യമായിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഓരോ കറക്ക് വീതം കറക്കി എടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇട്ടാൽ ചിലപ്പോൾ അത് കട്ട കെട്ടി പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടിട്ട് അത് കറക്കിയെടുത്ത് ഒന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പാൽ കൂടെ ചേർത്തിട്ടുണ്ട്. മാവിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 മുട്ട എടുക്കുന്നവർക്കാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാലൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വിനെഗറാണ്. അപ്പോൾ വിനെഗർ നമ്മൾ ഏറ്റവും ലാസ്റ്റ് മാത്രമേ ചേർക്കാവൂ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിരിക്കണം. വിനെഗർ ചേർത്തിട്ട് ഒരുപാട് സമയം ബാറ്റർ പുറത്ത് വെച്ചേക്കാൻ കൊള്ളുന്നതല്ല. ഇനി നമ്മൾ എടുക്കുന്നത് ഇവിടെ നമ്മൾ മാർബിൾ കേക്കിൻ്റെ ചോക്ലേറ്റ് പൗഡർ, മാർബിൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് പൗഡർ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അരിപ്പയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. കൊക്കോ പൗഡറും ചിലപ്പോൾ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അരിപ്പയിലിട്ട് അരിച്ചെടുക്കുന്നത്. അതിലേക്കൊരു 2 ടീസ്പൂൺ ഒരു കുറച്ച് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള പാല് ചേർത്തൊന്ന് കലക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത ബാറ്റർ ഉണ്ടല്ലോ, അത് 2 പാത്രങ്ങളിലേക്ക് ആക്കി രണ്ട് ഭാഗമായിട്ട് മാറ്റി വെക്കണം. ഒരു ഭാഗം നമ്മൾ വൈറ്റ് മാർബിളിൻ്റെ പാർട്ടിനും ഒരു ഭാഗം മിക്സിയിലും വെച്ചിരിക്കണം. നമ്മൾ ആ കൊക്കോ പൗഡർ കലക്കിയെടുത്ത് കാൽഭാഗമാണ് ഈ മിക്സിയിലിരിക്കുന്ന മാവ്, മുക്കാൽ ഭാഗം പാത്രത്തിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ആ കാൽഭാഗത്തിലേക്ക് ഈ കൊക്കോ പൗഡർ ഒന്ന് കലക്കി ഒഴിച്ചിട്ട് അതുകൂടെ ഒരു വട്ടം ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് നമ്മൾ സ്പൂണിട്ട് നമുക്കിത് കൈകൊണ്ട് ഇളക്കി ചേർക്കാൻ പറ്റുന്നവരാണ് ഇതെല്ലാം നമുക്ക് പാത്രത്തിലിട്ട് തന്നെ കലക്കി ചേർക്കാം. പക്ഷേ എനിക്ക് മൈദാമാവൊക്കെ ആയതുകൊണ്ട് ഇത് കട്ട കെട്ടുമെന്നുള്ള പേടി കൊണ്ടാണ് ഞാനെല്ലാം മിക്സിയിലിട്ടിങ്ങനെ ഓരോ പ്രസ് ബട്ടൺ അമർത്തി ഒന്ന് എടുക്കുന്നത്. പിന്നെ നമുക്കിനി എടുക്കേണ്ടത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയും ബേക്കിംഗ് പേപ്പർ ഷീറ്റുമാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പേപ്പർ ആ പാത്രത്തിൻ്റെ അളവിൽ നമ്മളൊരു കത്രിക എടുത്തൊരു റൗണ്ട് വരച്ച് വട്ടം കറക്റ്റ് ആ ഷേപ്പിൽ ഒന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് നമ്മൾ ബേക്കിംഗ് ട്രേയിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആ പാത്രം ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. മയപ്പെടുത്തിയെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പർ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ബേക്കിംഗ് ഷീറ്റാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഷീറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ആ കേക്കിൻ്റെ ഒരു ഡിസൈൻ വരുന്നതിലേക്കായിട്ട് ആദ്യം വെള്ള അതായത് ആദ്യം നോർമൽ ബാറ്റർ, പിന്നെ നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ എന്നുള്ള ഒരു രീതിയിൽ ഒന്ന് മാറി മാറി ഒഴിച്ചു കൊടുക്കണം. ലാസ്റ്റ് ഏറ്റവും മുകളിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് ഈ കൊക്കോ പൗഡറാണ്. ആ രീതിയിൽ നമുക്കിങ്ങനെ മാറി മാറി ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പാത്രം ആ കേക്കിൻ്റെ ട്രേ ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് നമുക്കെടുക്കാം. ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഇത് കൊക്കോ പൗഡറിൻ്റെ മിക്സാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് കേക്കിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു പൂ പോലെ വരച്ചെടുക്കാൻ പറ്റും. ഈ മാവ് രണ്ടോ മൂന്നോ പ്രാവശ്യം അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ ടൂത്ത് പിക്കോ ഒരു ചെറിയ കഷ്ണം ഈർക്കിലോ ഏതെങ്കിലും എടുത്ത് ഒരു പൂവിൻ്റെ ഷേപ്പിൽ നമ്മളതിനെ ആദ്യമേ മധ്യത്തിലൂടെ പിന്നെ ഒരു നാലായിട്ട് ഒരു കേക്ക് ഒരു പോസിറ്റീവ് സിമ്പൽ വരയ്ക്കുന്ന പോലെ വരച്ച് നാലായിട്ടെടുത്ത് ഒരു പൂവിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് കൈയൊന്നും പൊള്ളാതെ നല്ല ഒരു തുണിയൊക്കെ എടുത്ത് വെച്ച് അതിലേക്ക് വെച്ചിട്ടൊരു 30 മിനിറ്റ്സാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ആദ്യം ഒരു 5 മിനിറ്റ്സ് നമുക്കിത് എന്താ പറയുന്നത് സ്ലോ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിലിടാം. പിന്നെയുള്ള 25 മിനിറ്റ്സ് നമ്മൾ ഇടേണ്ടത് സ്ലോ ഫ്ലെയിമിലാണ്. അതിനുശേഷം 25 മിനിറ്റ്സ് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം കേക്ക് ബേക്കായിട്ടുണ്ടോ എന്നൊക്കെ. ഇപ്പം ഞാൻ 30 മിനിറ്റ്സ് ടോട്ടൽ കഴിഞ്ഞപ്പോൾ കേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കേക്ക് കറക്റ്റ് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല. കറക്റ്റ് നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി എടുക്കാം. ഇങ്ങനൊരു കേക്ക് എല്ലാവരും ഉണ്ടാക്കി എടുത്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല സ്പോഞ്ചിയാണിത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കേക്ക് പോലെ വളരെ വ്യത്യസ്തമായ നല്ലൊരു ടേസ്റ്റാണ് ഈ കേക്കിനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്ക് ഞാൻ മുറിച്ചൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും അതിൻ്റെ ഉള്ളിലെ ആ ലെയറുകളും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ദേ നമ്മൾ ആ നൈഫിനകത്തൊന്നും അത് പറ്റിയിട്ടില്ല. കേക്ക് കറക്റ്റ് പരുവത്തിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം മൊത്തം ടോട്ടൽ 30 മിനിറ്റ്സാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കണം, ഇത് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന, നല്ല പഞ്ഞി പോലെ തന്നെ, പഞ്ഞി പോലെ ഇരിക്കുന്നതെന്ന് തന്നെ പറയാം ഈ കേക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും എന്തായാലും എത്ര കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയുന്നവരായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങൾ കേക്ക് ഉണ്ടാക്കി കഴിക്കണം, കഴിച്ചിട്ടതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.